നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. ഉമ്മൻചാണ്ടിയെ കടത്തിവെട്ടി ചാണ്ടി ഉമ്മൻ. നിലമ്പൂരിൽ ചാണ്ടി ഉമ്മൻ യൂത്ത് സംഘത്തെ വെട്ടിവീഴ്ത്തി. നേതൃത്വം തഴഞ്ഞിട്ടും പണിയെടുത്ത് മുന്നേറി ചാണ്ടി ഉമ്മൻ. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് youthcongress നേതൃനിരയിൽ വലിയൊരു മാറ്റത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് കോൺഗ്രസുകാരുടെ തള്ളലുകൊണ്ട് നിന്ന് തിരിയാൻ കഴിയാത്ത സ്ഥിതിയുണ്ടായി. കേരളത്തിലെ കയ്യിൽ പണമുള്ള മുഴുവൻ നേതാക്കളും വണ്ടിയുമെടുത്ത് നിലമ്പൂരിൽ പെറ്റുകിടക്കുകയായിരുന്നു. മാധ്യമങ്ങളുടെ മുന്നിലെത്താൻ ഈ കൂട്ടത്തിലുള്ളവർ ഇടിച്ചു കയറി വന്നത് വലിയ നാണക്കേട് ഉണ്ടാക്കിയിരുന്നു എന്നത് മനസ്സിലാക്കാൻ കഴിയാത്തത് കോൺഗ്രസ് നേതാക്കൾക്ക് മാത്രമാണ്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പാണ് നടക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ അവിടുത്തെ പ്രചരണ കാര്യങ്ങളിൽ നാട്ടുകാരെ നേരിട്ട് അറിയാവുന്ന കോൺഗ്രസ് നേതാക്കളാണ് കാര്യമായി പ്രവർത്തിക്കേണ്ടത് എന്ന് മറന്നുകൊണ്ടാണ് കേരളത്തിലെ മുഴുവൻ നേതാക്കളും അവിടെ തമ്പടിച്ചത്. എന്നാൽ ഇത്തരത്തിൽ നിലമ്പൂരിലെത്തിയ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളടക്കം വമ്പൻ സൗകര്യമുള്ള കാറുകളിൽ പാഞ്ഞു നടക്കുന്ന കാഴ്ചയാണ് ജനം കണ്ടത്. ഈ അവസരത്തിലാണ് ഒരു വാഹനവും ഉപയോഗിക്കാതെ മണ്ഡലത്തിലെ ഓരോ വീടുകളിലും കാൽനടയായി നടന്നു ചെന്ന് ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനും അദ്ദേഹത്തോടൊപ്പമുള്ള പ്രവർത്തകരും പുതിയ ചരിത്രം കുറിച്ചിരിക്കുന്നത്. ചാണ്ടി ഉമ്മൻ തന്നെ വെളിപ്പെടുത്തിയ കണക്ക് പ്രകാരം രണ്ടാഴ്ച കൊണ്ട് മൂവായിരത്തിലധികം വീടുകളിൽ അദ്ദേഹം കയറിയിറങ്ങി എന്നാണ് പറയപ്പെടുന്നത്. ഈ കണക്ക് നോക്കേണ്ടതില്ല. ഒരു കാര്യം ചാനലുകളിലും മറ്റുമായി ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു. അത് മറ്റൊന്നുമല്ല, കേരളം കണ്ട രാഷ്ട്രീയ നേതാക്കളിൽ രാപ്പകലില്ലാതെ ജനങ്ങൾക്കൊപ്പം നിന്നിരുന്ന കേരളീയരുടെ പ്രിയങ്കരനായ നേതാവ് ഉമ്മൻചാണ്ടിയുടെ മകനായ Puthuppally M L A Chandy Oommen പിതാവിന്റെ അതേ ശൈലിയിൽ കാൽനടയായി ജനങ്ങൾക്കിടയിലൂടെ നടക്കുന്ന കാഴ്ച മറ്റൊരു ഉമ്മൻചാണ്ടിയെയാണ് ജനങ്ങളിലേക്ക് എത്തിച്ചത്. സ്വന്തം പിതാവിനേക്കാൾ വലിയ ഭൂരിപക്ഷമായിരുന്നു ഉമ്മൻചാണ്ടിയുടെ മരണശേഷം പുതുപ്പള്ളിയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മകനായ ചാണ്ടി ഉമ്മൻ നേടിയെടുത്തത്. മണ്ഡലത്തിലെ പ്രതിനിധിയായതിനു ശേഷം കോൺഗ്രസ് നേതാക്കൾ എന്തൊക്കെയോ കാരണങ്ങളുടെ പേരിൽ ചാണ്ടി ഉമ്മനെ ഒതുക്കുന്ന കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മയും മക്കളും രൂപീകരിച്ച സംഘടനയുടെ പേരിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം നടത്തിയപ്പോൾ കോൺഗ്രസ് പ്രമാണിമാരെ ഉദ്ഘാടകൻ ആക്കിയില്ല എന്നതായിരുന്നു ചാണ്ടി ഉമ്മനെതിരെ ഉണ്ടായ പരാതി. എന്നാൽ ഈ വിഷയത്തിൽ ഒന്നും കാര്യമായി പ്രതികരിക്കാതെ സ്വന്തം പിതാവിനെ പോലെ വലിയ പക്വത കാണിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയ ചാണ്ടി ഉമ്മനെയാണ് പിന്നീട് നാട്ടുകാർ കണ്ടത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പുറത്തു വരാത്ത പല പ്രശ്നങ്ങളും കോൺഗ്രസ് പാർട്ടിക്കകത്ത് പുകയുന്നുണ്ട്. തിങ്കളാഴ്ച ഫലപ്രഖ്യാപനമുണ്ടായ ശേഷം ചിലപ്പോൾ ചില പൊട്ടിത്തെറികൾ ഉണ്ടായെന്ന് വരാം. എന്നാൽ എന്ത് തന്നെയായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണ കാര്യങ്ങളിൽ ചാണ്ടി ഉമ്മൻ നടത്തിയ പ്രവർത്തനമാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ യുവ നേതാക്കൾക്കിടയിൽ പോലും വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. ഉത്തരവാദപ്പെട്ട പല യുവ നേതാക്കളും പ്രചരണ രംഗത്ത് പങ്കാളികളായി റീലും ഷോർട്സും ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കാൻ തിടുക്കം കാണിച്ചപ്പോൾ ചാണ്ടി ഉമ്മൻ വീടുകൾ കയറിയിറങ്ങുകയായിരുന്നു. ഇതെല്ലാം തിരിച്ചറിഞ്ഞ കോൺഗ്രസിന്റെ യുവ നേതാക്കളാണ് ഇപ്പോൾ പരസ്യമായ പ്രസ്താവനയുമായി വന്നിരിക്കുന്നത്. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഉമ്മൻചാണ്ടിയേക്കാൾ വിദഗ്ധമായി കാൽനട വോട്ടുപിടുത്തം നടത്തിയ ചാണ്ടി ഉമ്മൻ ഒരു മാതൃകയാണെന്നും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പിതാവിനെ പോലെ ഒരു പുതിയ ചരിത്രമാണ് ചാണ്ടി ഉമ്മൻ തീർത്തിരിക്കുന്നതെന്നും ഫേസ്ബുക്കിലൂടെ പ്രശംസിക്കുന്ന നേതാക്കളെയാണ് നമ്മൾ കണ്ടത്.
കോൺഗ്രസ് നേതാക്കളായ ടി സിദ്ദിഖും എം പി ആയ ഡീൻ കുര്യാക്കോസുമെല്ലാം ചാണ്ടി ഉമ്മനെ പുകഴ്ത്തി രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിനിടയിലാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിച്ച ശേഷം കോൺഗ്രസിനകത്ത് യുവ നേതാക്കൾ ചേരിതിരിയുന്ന സാഹചര്യം ഉടലെടുത്തിരിക്കുന്നത്. കോൺഗ്രസിന്റെ പതിവ് പ്രവർത്തന ശൈലികൾ ഉപേക്ഷിച്ച് നേതാക്കളെ അവഗണിച്ചുകൊണ്ട് യുവ നേതാക്കളായ ഷാഫി പറമ്പിൽ, വിഷ്ണുനാഥ്, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിവർ പ്രചരണം കൈയടക്കാൻ ശ്രമം നടത്തി എന്നും ഇതിനെല്ലാം പ്രതിപക്ഷ നേതാവായ സതീശൻ കൂട്ടുനിന്നു എന്നുള്ള പരാതിയുമുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ നിലമ്പൂരിൽ യൂത്ത് കോൺഗ്രസിന്റെ മുഴുവൻ നേതാക്കളും എത്തിയിരുന്നു. എന്നാൽ ഇവരെയെല്ലാം ഒതുക്കുന്ന പ്രവർത്തനങ്ങളാണ് ഷാഫി, രാഹുൽ, വിഷ്ണു കൂട്ടുകെട്ട് നടത്തിയത് എന്നാണ് പരാതി. കോൺഗ്രസിന്റെ ഊർജ്ജസ്വലരായ യുവ നേതാക്കൾ പലരും പ്രചരണ അവസരങ്ങളിൽ വേദികളിൽ നിന്നും അകറ്റപ്പെട്ടു എന്ന പരാതിയുമുണ്ട്. വലിയ തോതിൽ ജനസ്വാധീനം നേടിയ യുവ നേതാക്കളായ Mathew Kuzhalnadan, Roji M John, C R Mahesh, Sabarinathan, മുൻ K S U president K M Abhijith, Abin Varkey, ഇപ്പോഴത്തെ K S U president Aloysius Xavier ഇവരെല്ലാം ഇപ്പോൾ വലിയ പ്രതിഷേധവുമായി ഒറ്റക്കെട്ടായി നീങ്ങിയിരിക്കുകയാണ്. ഈ പറയുന്ന യൂത്ത് നേതാക്കളെയെല്ലാം നിലമ്പൂരിൽ മനഃപൂർവ്വമായി തഴയുന്ന സ്ഥിതിയുണ്ടായി. പ്രതിപക്ഷ നേതാവ് സതീഷിന്റെ പിൻബലത്തോടുകൂടി രണ്ട് മൂന്ന് യുവജന നേതാക്കൾ പ്രചരണം കൈയടക്കിയിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ president Rahul Mamkootathil, K P C C working പ്രസിഡന്റുമാരായ ഷാഫി പറമ്പിൽ, പി സി വിഷ്ണുനാഥ് എന്നിവർ തെരഞ്ഞെടുപ്പിൽ പല അവസരങ്ങളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ഗുണകരമല്ലാത്ത പ്രവൃത്തികളും പ്രസ്താവനകളും നടത്തിയത് ശേഖരിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിന് പരാതി നൽകാനുള്ള നീക്കവും ഈ യൂത്ത് നേതാക്കൾ നടത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറിന്റെ വീട്ടിൽ രാത്രി സന്ദർശനം നടത്തിയതും ഷാഫി പറമ്പിലിനോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ വാഹന പരിശോധന നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ മോശം സംഭാഷണവും ഇടപെടലും നടത്തിയതും പാർട്ടിക്ക് ദോഷമുണ്ടാക്കി എന്നാണ് ഇവർ പരാതിപ്പെടുന്നത്. ഇത്തരം തർക്കങ്ങളും ചർച്ചകളും തുടരുന്നതിനിടയിലാണ് കോൺഗ്രസിന്റെ തലതൊട്ടന്മാർ എന്ന രീതിയിൽ മുന്നോട്ട് വന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ, പി സി വിഷ്ണുനാഥ് എന്നീ മൂവരെയും അപ്രസക്തരാക്കിക്കൊണ്ട് ഉമ്മൻചാണ്ടിയുടെ മകനായ ചാണ്ടി ഉമ്മൻ കൂടുതൽ പ്രശംസ നേടി മുന്നോട്ട് വന്നിരിക്കുന്നത്. ചാണ്ടി ഉമ്മൻ തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയുന്നത് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചും വേദികളിൽ തീപ്പൊരി പ്രസംഗം നടത്തിയും വോട്ട് നേടാൻ കഴിയില്ല. വോട്ട് കിട്ടണമെങ്കിൽ വോട്ടർമാരെ നേരിൽ കണ്ട് അവരോട് തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ വിശദീകരിച്ച് വോട്ട് ചോദിക്കാൻ നേതാക്കൾ തയ്യാറാകേണ്ടതുണ്ട്. ഇത് സ്വന്തം പ്രവർത്തനത്തിലൂടെ കാണിച്ചപ്പോഴാണ് ചാണ്ടി ഉമ്മൻ നിലവിലെ നേതാക്കളെ എല്ലാം കടത്തിവെട്ടി മുന്നോട്ട് കുതിച്ചിരിക്കുന്നത്. എന്ത് തന്നെ പരാതികൾ പറഞ്ഞാലും ഈ നിലയ്ക്കുള്ള പ്രവർത്തന ശൈലിയുമായി ചാണ്ടി ഉമ്മൻ മുന്നോട്ട് പോകുന്ന പക്ഷം കോൺഗ്രസ് പ്രവർത്തകർ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളും ചാണ്ടി ഉമ്മൻ എന്ന യുവ നേതാവിൽ തങ്ങൾക്ക് നഷ്ടപ്പെട്ട ഏറ്റവും നല്ല സഹായിയും ജനകീയ നേതാവുമായ ഉമ്മൻചാണ്ടിയെ കണ്ടെത്തും എന്നത് വ്യക്തമാക്കുന്നതാണ്. കോൺഗ്രസ് പാർട്ടിയുടെ പുത്തൻ തലമുറക്കാരുടെ ഫാഷൻ ഭ്രമങ്ങളും ആഡംബര ജീവിതശൈലിയും ഒരിക്കലും കേരളത്തിലെ പൊതുസമൂഹം അംഗീകരിക്കുന്നതാവില്ല. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾക്ക് മുമ്പിൽ ഇപ്പോഴും കോൺഗ്രസിന്റെ മുൻ തലമുറയിലെ പല നേതാക്കളും ആദരണീയരും ഇഷ്ടപ്പെട്ടവരുമായി നിലനിൽക്കുന്നത്. നന്ദി, നമസ്കാരം.